ഇവിടെ സാംനഗറിൽ ഒരു അച്ചായന്റെ കടയുണ്ട്, ചായ കുടിക്കുന്നു. പണ്ടാങ്ങാണ്ട് ഒരിക്കൽ ചായ കുടിച്ചതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇരുന്നപ്പോഴും നമുക്കൊരു ബോധോദയം ഉണ്ടായി, എന്നിട്ട് പോയി ചായ കുടിക്കാം. നല്ല ചായ, നല്ല സ്നാക്സ് ഒക്കെ അവിടെ. മണി 6 മണി ആവാറായി.
പൈസ ഉണ്ടോ?
പൈസ ഗൂഗിൾ പേയിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നമ്മുടെ കയ്യിൽ സ്മൈലിയിൽ പൈസയുണ്ട്. ഒരാൾക്ക് ചായ കുടിക്കാൻ എത്ര രൂപ വേണം? ഉമ്മ ചായ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാം. ഞാൻ ചായയും കുടിച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാമല്ലോ. നമ്മൾ കോഴി വാങ്ങിക്കാൻ വന്ന സ്ഥലം.
വാങ്ങിക്കൊണ്ട് പോവാം.
ലുട്ടാപ്പി ഇങ്ങോട്ട് നോക്കടാ.
ലുട്ടു ലുട്ടു
ലുട്ടു ഇങ്ങോട്ട് നോക്ക്.
ലുട്ടാപ്പിയേ.
ആ, ഭയങ്കര ഗമ. ആ, ഇപ്പൊ നോക്കി.
മാന്തോ.
ചായ നമുക്ക് രണ്ടുപേർക്കും രണ്ട് സ്പെഷ്യൽ ചായ.
ആ.
നിങ്ങളുടെ കൈപുണ്യം അറിയുന്ന ചായ. അന്നത്തെ പോലത്തെ ചായ വേണം.
നീ വന്നായിരുന്നു ഇവിടെ?
ആ, ഞാൻ പാലും വെള്ളം കുടിച്ചത്.
ഓ my God.
Luttappi ഇതായിരിക്കുന്നു.
കറക്റ്റ് മധുരം, ഒരുപാട് ഓവറാവണ്ട.
കടുപ്പം വേണം.
ആവശ്യത്തിനുള്ള കടുപ്പം.
എല്ലാം
നല്ല നാടൻ ചായ, രുചിയുള്ള ചായ.
ചായ കുടിക്കാം. മാത്രം വേണ്ട, പേരങ്ങ് പറഞ്ഞാൽ മതി.
പേരും പറയാം.
പേരും പിന്നെ അതെങ്ങനെ നിങ്ങളുടെ ചായക്കട തിരക്കി ഒരു ആൾക്കാർ?
എന്നാ റോയിട്ടെന്ന് പറഞ്ഞാൽ മതി.
റോയ് ചായൻ.
സാമ്പാറിലെ സൂപ്പർ ചായ.
രാംനഗറിലെ സൂപ്പർ ചായ റോയ് ചായൻ.
വേണം. അങ്ങനെ ഇരുന്നപ്പം ചായ കുടിക്കണമെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നമുക്ക് പോകാമോ?
ഒരു വട്ടം വന്നിട്ടുണ്ട് നമ്മളിവിടെ ചായ കുടിക്കേ അന്ന്.
മായോ ഇല്ല.
പിടിച്ചോ പിടിച്ചോ, പറയുന്നത് പിടിച്ചോ.
പ്യൂർ സാധനങ്ങളായതൊക്കെ. കാണാൻ ചന്തമില്ലെങ്കിലും ഒറിജിനൽ സാധനമാണ്.
ലുട്ടാപ്പി ഇപ്പൊ ഉണന്ന്.
ലുട്ടു.
ലുട്ടാപ്പിനൊക്കെ കൊതു അടിക്കുന്നു.
അവർക്കൊന്നും പ്രശ്നമില്ല.
അവളാന്നാ ഞാൻ അവനായിരിക്കുന്നു.
ലുട്ടാപ്പി, ലുട്ടാപ്പിയെ.
ലുട്ടാപ്പിക്ക് ഗമ.
ഇനി അവിടെ സന്ധ്യക്ക് അടയ്ക്കാൻ നിർത്തുന്നുണ്ട്.
ചായ ഉള്ളായിരുന്നില്ലേ? ചായ കൊള്ളാം.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ ചളി വിശേഷങ്ങൾ. നിങ്ങൾക്കിത് വളുപ്പായിട്ടൊക്കെ തോന്നും, എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ല, അത് ശരിയില്ലാതില്ലല്ലോ. എൻ്റെ മമ്മിയെ പറഞ്ഞ് വീഡിയോ എടുക്കാൻ. എനിക്ക് വീഡിയോ എടുക്കണമെന്നുള്ള പ്ലാനിംഗ് ഒന്നും ഇല്ലായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ വീഡിയോ എടുത്തേനെ. അപ്പോൾ ആദ്യം എഴുതി മമ്മി പറഞ്ഞു, പിന്നെ നിനക്കിത് വീഡിയോ ആക്കിക്കൂടെ? ഞാൻ പറഞ്ഞു, എനിക്ക് ശരി, വീഡിയോ ആക്കാനെങ്കിൽ വീഡിയോ ആക്കാം. ഇനി വോയിസ് ഓവർ കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല. കാരണം അമ്പലത്തിൽ നല്ല നല്ല പാട്ടുകൾ കേൾക്കുന്നുണ്ട്, അതെനിക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കുറേ വട്ടം ആലോചിച്ച് വോയിസ് ഓവർ കൊടുക്കണോ വേണ്ടേ, കൊടുക്കണോ വേണ്ടേ, ഈ പാട്ടൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ പറ്റത്തില്ല, കോപ്പിറൈറ്റ് കിട്ടും. അങ്ങനെ ഇരുന്നപ്പോൾ ചായ കുടിക്കാൻ തോന്നി. ഒരു 5:30 5:45 സമയത്തൊക്കെ ഇറങ്ങിയത്. 5:30 വരെ ഭയങ്കര വെയിലായി. ഇപ്പോൾ എന്താണെന്നോ എന്തോ, മഴയാണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയിൽ. നമ്മളിവിടെ വന്ന സമയത്ത് ആദ്യമേ ഒരു വട്ടം ഇവിടെ ചായ കുടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിനടുത്തുള്ള ഒരു ചേച്ചി നമ്മളൊരിക്കൽ കൊണ്ടുപോയത്. അങ്ങനെ ഇപ്പോൾ വീണ്ടും പോയി. എന്തെങ്കിലും ആഗ്രഹം തോന്നി കഴിഞ്ഞാൽ ഞാൻ അപ്പോഴും ഉമ്മച്ചി വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും തോന്നാറില്ല. നമ്മുടെ ഇവിടെ ബസ്സുണ്ട് ഗായ്സ്, ബസ് റൂട്ടാണ്, ബസ് റൂട്ട്. നിങ്ങൾക്കറിയാമോ എത്ര ദിവസത്തേക്കാണോ എത്ര നാളത്തേക്കാണോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ നമ്മൾ പോയിട്ട് തിരിച്ചു വന്ന് പള്ളിയിൽ പിള്ളേരിതാ കരോളിനൊക്കെ പോകാനൊക്കെ നിൽക്കുകയാണ്. പിള്ളേർ നോക്കിയപ്പോൾ ദേ ഒരു ക്യാമറ മതിലിൻ്റെ മേളിൽ കൂടെ പോകുന്നു. ഞാൻ പറഞ്ഞു പിള്ളേരെ പേടിക്കേണ്ട, ഇത് ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് പിള്ളേരെ ഒരുവിധം ആശ്വസിപ്പിച്ചിട്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഗായ്സ്. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ tata, bye bye, see you.